Dachuനെ ഇന്ന് ഇവിടെ എത്തിയേക്കുന്നത് എന്തിനാന്നറിയോ?
എന്തിനാ?
ഏ പറയട്ടെ,
എന്തിനാ? ആ, പറ.
അമ്മ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് തരട്ടെ?
ഓ, ഓക്കെ.
ഏ
ആ, നേരത്തെ വിളിച്ചു.
Pre birthday gift.
ആ, എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
ഇല്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അന്നേരം പിന്നെ എന്താ, എപ്പോഴും പറയത്തില്ലേ എനിക്ക് മെമ്മറബിൾ ആയിട്ടുള്ള എന്താ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല, പിന്നെ എനിക്കങ്ങനെ ഒരു മെമ്മറീസ് ഇല്ല എന്നൊക്കെ.
ഉം.
പക്ഷെ ഈ ഒരു മെമ്മറി ഭയങ്കര മെമ്മറി ആയിരിക്കും, I am sure.
ഉം.
തരട്ടെ അമ്മ, തരട്ടെ?
എന്താ?
ഉറപ്പാണേ?
ആ.
ഉം.
ഓക്കെ.
ആ തുറന്നിട്ട് തിരിച്ച് കാണിക്കണം.
ഓക്കെ.
ഈ കസേര ഇല്ലേ?
ഉം?
അയ്യോ.
ആ സ്റ്റിക്ക് വേണ്ടേ?
വേണ്ട, അമ്മ ഒന്ന് തുറന്നു കൊടുക്കമ്മ, ഒന്ന് തുറന്നു കൊടു.
ഞാൻ തുറക്കട്ടെ,
എന്താണ്? ഓക്കെ. ആ.
ഇങ്ങനെ കാണിക്ക്.
വായിക്കണം എന്നിട്ട്.
മലയാളം. എന്റെ ശിവനെ.
ഇച്ചിരി പൊക്കതടി.
Oh my God, നോക്കി.
വായിക്കേ,
ഞാൻ മലയാളം വായിച്ചാൽ ശരിയാകത്തില്ല.
വായിച്ചോ,
A daughter is the sunshine of her mother's life.
ഉറക്കം വായിക്കേ.
They are the best things that's ever been.
മൈക്കില്ലേ? നിക്ക് നിക്ക് Nick.
ചേച്ചി അമ്മയുടെ ഗിഫ്റ്റാണേ.
Oh, Chang. Yeah. A daughter is the sunshine of her mother's life. You are the best things that ever been mine. Love you, ചക്കരെ. എന്റെ ദച്ചുക്കുട്ടി. ദച്ചൂട്ടി ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന് അമ്മയ്ക്കറിയാം, കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് അമ്മ കൂടെ വേണമെന്നുള്ളത്. ഖത്തറിൽ വെച്ച് നിന്നോടൊരു ആഗ്രഹം പറയാൻ പറഞ്ഞപ്പോൾ അമ്മ ഒരു വട്ടമെങ്കിലും എന്റെ ബർത്ത്ഡേക്ക് വരുമോ എന്ന് ചോദിച്ചപ്പോൾ അന്ന് അമ്മ മനസ്സിൽ കുറിച്ചിട്ടുണ്ട്, ഈ ബർത്ത്ഡേക്ക് എന്ത് വന്നാലും അമ്മ ദച്ചൂട്ടിയുടെ കൂടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുമെന്ന്. എന്റെ കൂടെയുള്ള ഒരു നല്ല ഓർമ്മകളും കൊച്ചിലെ ഉള്ളത് മനസ്സിൽ
ഇല്ലാന്ന് പറഞ്ഞോ?
ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വിഷമം തോന്നിയെങ്കിലും ഈ ബർത്ത്ഡേ നീ നിന്റെ ലൈഫിൽ ഒരിക്കലും മറക്കത്തില്ല. I am sure about that. Avanti ചേച്ചിയുടെയും ദച്ചൂട്ടിയുടെയും Ammalu. I love you to the moon and back, to infinity and beyond, forever and ever. ഓ,
എന്ത് തോന്നി?
സന്തോഷം.
അടുത്ത തുറന്നോ.
ഓ, സെയിം തന്നെ.
വിഷമം വരുന്നോ Dachuനു?
പിന്നെ
വിഷമം വരുന്നോ Dachuനു?
ഉം. ഉം.
അയ്യേ, ഒന്നുമില്ല, പറ്റിച്ച്. കാണില്ല, ഒന്നുമില്ലായിരുന്നു എന്നുള്ളത്.
ഓ,
ദച്ചു ചമ്മി, ഒന്നുമില്ല.
ആ ആ ഇതിലുണ്ട്. Oh, this birthday fourteenth will be the best and most memorable gift ever in your life. Oh.
Oh,
<laughs> ഏ.
വീണ്ടും ദച്ചു ചമ്മി, ഒന്നുമില്ല.
അയ്യോ, അതിൻ്റെ അകത്തുണ്ട്, കാണാം.
അമ്മ അതിനകത്ത് നമ്പർ ഇട്ടിട്ടുണ്ട്, so she knows.
Suspense guess.
കാണില്ല.
Twenty second Feb night, Qatar, Bahrain, Dubai, Munnar.
Guess പറ.
ഉം.
വീണ്ടും പണി പാളി.
അയ്യോ, ആ നമ്പർ ഇട്ടിട്ടുണ്ട്.
അതാ.
We are flying tonight.
കാണില്ല ഇങ്ങനെ.
ആ
അടുത്തോട്ട് കാണില്ല.
ആ
പൊട്ടാസ് ചീറ്റി വീണ്ടും.
നത്തിങ് യാർ. അയ്യോ,
കണ്ണടച്ച് ഒറ്റ തുറന്നു നോക്കിയാൽ മതി. കണ്ണടച്ചിട്ട് തുറന്നു നോക്കിയാൽ മതി.
ആ ആയി. We love Dubai.
അപ്പൊ എന്ത്?
ദുബായ് പോന്ന് ചുമ്മാ ചുമ്മാ.
പോന്ന്.
ശരി.
അപ്പൊ ദച്ചുവിന്റെ ബർത്ത്ഡേ നമ്മൾ എവിടെയാ സെലിബ്രേറ്റ് ചെയ്യുന്നത്? എവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്?
ദുബായ്.
ദുബായ്.
ചുമ്മാതെ.
ചുമ്മാ.
Come to Dubai ഹബീബി, come to Dubai.
അയ്യോ, ആ ശരിക്കും.
ശരിക്കും.
ശരിക്കും നാളെ നമ്മൾ
ആ
അപ്പൊ ദച്ചുവിന്റെ ഫോർട്ടിയത്ത് ബർത്ത്ഡേ നമ്മൾ എവിടെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്?
Dubai.
Dubai, the paradise of the earth.
How do you feel?
Yes.
Dachu ഇപ്പൊ കരയും.
How do you feel?
Very happy, dude.
അയ്യോ ദച്ചു,
Ah, sad.
എന്താ ഇപ്പൊ എന്ത് തോന്നുന്നു?
അമ്മ ഇന്ന് വണ്ടി ഇരുന്ന് ബഹ്റൈൻ രണ്ട്, ദുബായ് രണ്ട്. ഞാൻ വിചാരിച്ച അമ്മയ്ക്ക് വട്ടായെന്ന് ചെറുതായിട്ട്. അത് ശരിക്കും ബഹ്റൈൻ എന്ത്
വേറൊന്നുമില്ല.
ബഹ്റൈനൊന്നും ഒന്നുമില്ല. അപ്പൊ നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മൾ ദുബായിക്ക് പറക്കുകയാണ്.
മെഹബൂബ.
അപ്പൊ നമ്മളെ ഫോർട്ടിയത്ത് ബർത്ത്ഡേ ദച്ചുകൊണ്ടത് സെലിബ്രേറ്റ് ചെയ്യുന്നത് ബുർജ് ഖലീഫയിലാണ്.
ചുമ്മാ.
റിയലി
വൈഡി, എന്തിനാ ചുമ്മാ പറയുന്നത്?
കള്ളം പറയാനുള്ള കാര്യമാണ് ഇതൊക്കെ.
ശരിക്കും എനിക്ക് വിശ്വസിക്കാൻ വയ്യ.
വിശ്വസിക്കണം. അപ്പൊ നമ്മള് ദച്ചുവിന്റെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ബർത്ത്ഡേ ഗിഫ്റ്റ്
മറക്കാൻ പറ്റാത്ത.
ഓ കൊള്ളാം.
തരുന്നത്. ഓക്കെ, അപ്പൊ ട്വൻറ്റി സിക്സ്ത് മോർണിംഗ് നമ്മൾ ബുർജ് ഖലീഫയിൽ ബർത്ത്ഡേ ആഘോഷിക്കും. ഹാപ്പിയായ?
യെസ്.
സന്തോഷമായ? വിഷമായ?
ഹായ് ഹായ്.
എന്തിനാ വിഷമിക്കുന്നേ? നല്ല കാര്യല്ലേ വിഷമിക്കുന്ന എന്തിനാ?
ആണ്. അയ്യോ,
എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഞാൻ കംപ്ലീറ്റ്ലി ഔട്ട് ഓഫ് ഓർഡർ ആയി അമ്മ, ഔട്ട് ഓഫ് ഓർഡർ.
ഓ, എനിക്കറിയാം, നമ്മ കൊറേ നേരം കൊണ്ട് അവിടെ പോക്കറ്റ് കൈയിട്ട് നിന്നപ്പോ തന്നെ എന്തോ ഉണ്ടെന്ന്.
അല്ല,
Wow.
ഓ, ഞാൻ മഹാ കൂതറയായിട്ടിരിക്കുവാ തോന്നുന്നല്ലേ.
അത് കുഴപ്പമില്ല.
കട്ട് ചെയ്തേ.
ഫാമിലി വ്ലോഗ് പോസ് ചെയ്താൽ മതിയോ?
ഇത്രയും വേണ്ടായിരുന്നു.
എന്നെ കാണിക്കല്ലേ, എന്നെ കാണിക്കല്ലേ.
ഇല്ല.
ഉണ്ടോ? കൂതറയായിട്ട് എനിക്ക് അതുകൊണ്ടാ. ദച്ചൂട്ടിയുടെ ബർത്ത്ഡേക്ക് ദച്ചൂട്ടിയുടെ ഏറ്റവും ഫേവറേറ്റ് എന്താ?
ബ്രേസ്ലെറ്റ്.
ബ്രേസ്ലെറ്റ്. അപ്പം അമ്മയുടെ ആകെ ഗിഫ്റ്റ്. നാളെ രാത്രി നമ്മൾ ദുബായിക്ക് പോകും. ഒക്കെ കരഞ്ഞ്
വാവ്.
കാണിച്ചേ.
ഞാനുണ്ടോടി.
ഇതേ പോരെ?
അത് വലുതാന്ന് തോന്നുന്നല്ലേ.
ഉം.
അവിടെ.
അപ്പോൾ ഇതൊക്കെയാണ് അമ്മയുടെ വക. മുഖം കാണിക്കേ.
അല്ല, അതിങ്ങനെ. ഓ
Okay. Uh, show that
oh.
ചേച്ചിക്ക് ബർത്ത്ഡേക്ക് ഒന്നും കൊടുത്തില്ല എന്നൊരു വിഷമം വേണ്ട. ഓക്കെ, അപ്പം അമ്മയ്ക്ക് എപ്പോഴും രണ്ടുപേരും ഒരുപോലെയാണ്.
ഉം, ഉം.
ഓക്കെ, അതുകൊണ്ട് ചേച്ചിക്കും ബർത്ത്ഡേ ഇത്തിരി താമസിച്ചിട്ടാണെങ്കിലും Happy birthday.
Yes. <laughs>
Thank you, thank you.
ഇഷ്ടമായ?
ഓ, കൊള്ളാം.
Okay okay, കാണിക്കൂ ഗൈസ്.
അടുത്തോട്ട്
ഓ, നൈസ്.
ക്യൂട്ടായിട്ടുണ്ട്. പറയ് പറയ് ദച്ചു, വീണ്ടും ദുബായി പോകുന്നതിൽ എന്താണ്
എന്നാ ചേച്ചി
വീണ്ടും
ദച്ചുവിന് പറയാനുള്ളത്? വീണ്ടും എന്തൊക്കെയോ തരുന്നുണ്ടമ്മ, എന്തോന്ന് നോക്കാം.
എന്റെ പൊന്നോ. ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം.
വീഡിയോ എടുത്തോ?
ആ, വീഡിയോ എടുക്കുന്നുണ്ട്.
ഓക്കെ.
മറ്റേ കൈ കൊണ്ട് മേടിക്കണം.
ആ,
അത് കുത്തിയെങ്കി അവിടെ.
മൈക്ക് അവിടെ കുത്ത്.
ഓക്കെ. യെസ്.
വായിച്ചു നോക്കുക, മനസ്സിലാവുന്നെങ്കിൽ പറയുക. ഇപ്പൊ ഒന്നും മനസ്സിലാവത്തില്ല.
തിരുവനന്തപുരം. ആ, ദുബായ് യാർ. Missus Ranjitha Kumar, Avantika Kumar Ranjitha. Yes, Dubai.
ഇവിടെ
Chang.
അപ്പോൾ നമ്മൾ ദച്ചുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്
Let's go.
എവിടാ?
Dubai.
Yes, Dubai.
ഞാൻ നിനക്കൊരു രണ്ട് മൂന്ന് ഹിന്റ് തന്നായിരുന്നു, ഓർക്കുന്നുണ്ടോ?
ഇല്ല.
ഞാൻ ഒരു ദിവസം നിന്റെ അടുത്ത് വെച്ചായിരുന്നു. വെച്ചു.
ട്വൻറ്റി സിക്സ്ത് ഡേക്ക് നമ്മൾ എവിടെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് അതിനകത്ത് ചെക്ക് ചെയ്ത് നോക്കും.
എവിടാ?
അടുത്തടുത്ത പേജസ് നോക്ക്.
ഓ, ഓക്കെ. റിസർവേഷൻ.
അടുത്ത പേജ് പോട്ട്,
ഒരു ട്രാവൽ
ഓ, ഫോട്ടോ, ഈ ഫോട്ടോ I know. ഇത് ഈ ഫോട്ടോ
അതൊക്കെ മാറ്റ്.
പറയാൻ പറ്റാത്തന്നെ.
ഒരു ട്രാ- എന്തോ പാക്കേജ്, ട്രാവൽ പാക്കേജിന്റെ ഒരു പേപ്പറോ?
Travel insurance certificate.
അതൊന്നും അല്ല, പോട്ടെ
United Arab.
പോട്ടപ്പാ
നല്ല മുഖം.
പോട്ടെ. ഗൈസ്, Dachu ഭയങ്കര നെർവസ് ആയിട്ട് നിൽക്കുകയാണ്.
ഉം.
ഹാപ്പി പ്ലസ് നെർവസ് പ്ലസ് എന്താ വിഷമവും സന്തോഷവും ഒക്കെ ആയിട്ട്.
മറിക്ക് അങ്ങോട്ട്. എന്ത് രാ- വൈകുന്നേരം ഒന്നും കഴിച്ചില്ലേ?
ബർഗർ അല്ല ഞാൻ വാങ്ങിച്ചു തന്നത്, ബർഗർ
അതാണോ?
അല്ല. ഞാൻ തോന്നുന്നു
ഉം. അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരെണ്ണം ഞാൻ വിട്ട പോലെ.
വേണ്ട. ഉം, ഇല്ല ഇല്ല ഇല്ല, അതല്ല.
അത് കാണത്തില്ല അവിടെ. എനിവേ, ഞാൻ പ്രിൻ്റ് എടുത്തെല്ലാം തോന്നുന്നു.
ഓക്കെ.
എന്തായാലും ട്വൻറ്റി സിക്സ്ത്തിന് നമ്മൾ ബുർജ് ഖലീഫയിലാണ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. സെക്കൻഡ് ആഫ്റ്റർനൂൺ നമ്മൾ പോവും ഡെസേർട്ട് സഫാരിക്ക്.
ഡെസേർട്ട്.
സഫാരി.
വാവ്, അയ്യോ.
അയ്യോ ഹണി സിംഗർ.
Yes yes.
അപ്പോൾ ദുബായിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അമ്മ ഈ ഉടുപ്പെല്ലാം മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്.
ഇനി ഉണ്ടെന്നോളെ.
ചുമ്മാ അല്ല,
ചുമ്മാ അല്ല,
ചുമ്മാ അല്ല.
ചുമ്മാ അല്ല. രണ്ട് രണ്ടെണ്ണം ദുബായ്, രണ്ടെണ്ണം ബഹ്റിൻ, രണ്ടെണ്ണം ക-
അതറിയാതെ പറഞ്ഞു പോയപ്പോ അങ്ങ് പിന്നെ പിടിച്ചു നിർത്തണ്ടായോ.
അതെ,
ഞാൻ അറിഞ്ഞ്, ഞാൻ വിചാരിച്ചു അമ്മ എന്ത്
ഒരു ദിവസം ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ചു നമ്മൾ എന്നാ ദുബായി പോന്നേന്ന്. അപ്പൊ നീ പറഞ്ഞു ആ എനിക്കറിഞ്ഞൂടാ.
ചുമ്മാ അല്ല. ഫോൺ ചേച്ചി സ്പീക്കറായിട്ട് സംസാരിക്കാം, അമ്മ സ്പീക്കറിലാണ്. ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കാം, എന്തോ ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഹാപ്പിയായ? റിയലി ഹാപ്പിയായ?
മൂടൊക്കെ മാറിയോ?
അപ്പൊ വിഷമിച്ചിരിക്കലായിരുന്നു, എന്റെ ബർത്ത്ഡേക്ക് അവരാരും ഇല്ല, റിലേറ്റീവ്സ് ഇല്ല
അയ്യോ അയ്യോ.
ആ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇപ്പൊ ഹാപ്പി അല്ലേ?
ആയി.
ഭയങ്കര ഹാപ്പിയാണോ?
ആണ്.
എത്ര ഹാപ്പിയാണ്?
ഇത്രയും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിനെക്കാട്ടി പറയാൻ പറ്റാത്തതിൻ്റെ അത്ര.
ഇങ്ങനെ പിടിച്ചത്
എന്തോന്ന് നീ
ഈ ഫോട്ടോ ചാങ്
കൂട്ടിപ്പോയി.
യാ ദച്ചു കുട്ടി ദച്ചു പൊക്കി പിടി,
പൊക്കി
പൊക്കി പിടി.
ചാങ്.
Hi.
അപ്പോൾ Yes.
Super. Okay, I love you Dachu.
I love you too അമ്മ.
Love you babe.
Love you too my sister.
Love you, love you, love you. ഉമ്മ. Advanced happy birthday to you.
Thank you.
<laughs>